ഇന്നലെ വൈകിട്ടുണ്ടായ ചെറിയ വാക്കുതർക്കം അത് വലിയ വഴക്കിലേക്ക് കലാശിച്ചു. അജിത്തും മനീഷും ഇക്കാര്യങ്ങൾ പരസ്പരം ചോദിച്ചറിയാനെത്തിയതായിരുന്നു. പിന്നീട് കത്തിക്കുത്തിലേക്കാണ് കലാശിച്ചത്. ഒരു ജീവൻ അപഹരിക്കപ്പെട്ടു. അജിത്ത് ആശുപത്രിയിൽ ചികിത്സയിൽ. രണ്ടു പേരാണ് പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഉള്ളത്, ആഷിത്തും ജിതേഷും. ജിതേഷിൻ്റെ വീടിന് മുന്നിൽ വെച്ചായിരുന്നു സംഭവം. സ്വയരക്ഷയ്ക്കായി ജിതേഷ് കത്തിയെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടുപേരും നിലവിൽ പാലാരിവട്ടം പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കസ്റ്റഡിയിലുള്ളവരെ കൂടുതൽ ചോദ്യം ചെയ്ത് എന്താണ് സംഭവമെന്ന് വ്യക്തമാക്കാനൊരുങ്ങുകയാണ് പോലീസ്. കൊലപാതകത്തിന്റെ കാരണങ്ങൾ തേടിയാൽ വളരെ ലളിതമാണ്. മദ്യലഹരിയാണ് അവരെ അതിലേക്ക് നയിച്ചത്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Kochi.